ഒഴിക്കുവന്നേ.
ആ, ലിജിയുടെ സന്തോഷത്തിന് ഞങ്ങൾ ടൊമാറ്റോ സോസ് ഒഴിക്കുകയാണ് കറിയിനകത്ത്.
സന്തോഷത്തിന് വേണ്ടിയിട്ട്.
ആ.
മതി മതി മതി.
ഒഴിച്ച് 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 ഒഴിച്ച്. പറ്റിക്കാന്നോ?
അല്ല, ഒഴിച്ച്. കുറച്ച് ഒഴിച്ചു, കുറച്ച് മതി, കുറച്ച് മതി.
അല്ലടി, ഒഴിച്ചടി. ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്.
അവന് ഉണക്കമീനായിരിക്കും.
പഞ്ചാമൃതം കേട്ടോ.
ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ദേ എൻ്റെ കയ്യിൽ ചൂണ്ട കയറ്റിയ മഹാനെ ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കുക, കറി വെക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീകുട്ടനും ദേവനും അളിയനും പെങ്ങളും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്ന സ്ഥിതിക്ക് നമുക്ക് പിന്നെ ഒന്ന് കറി വെച്ച് നല്ല കിടുക്കാച്ചായിട്ട് കറിയൊക്കെ വെച്ചിട്ട് കഴിക്കാൻ കരുതി. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള തോലുള്ള മീനാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ നല്ല ശക്തിയിൽ ഇങ്ങനെ പിടിച്ച് വലിച്ചൊക്കെ കണ്ടിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ചൂണ്ട കയറിയത് കാരണം അതുകൊണ്ട് ആ ബ്ലഡ് വരാൻ സാധ്യതയുണ്ട് നല്ല പ്രഷറിൽ കൈയൊക്കെ പിടിച്ചാലേ. അപ്പോൾ അതുകൊണ്ട് ഞാനത് തൊട്ടില്ല. അങ്ങനെ അച്ഛനും അമ്മയും കൂടെ ചേർന്നിട്ടാണ് അത് കട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. വീട്ടിൽ നല്ല കത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടേ ചെറിയൊരു പാടുണ്ട്. ഇവിടെ നല്ല കത്തി ഉണ്ടെങ്കിൽ ഇവനെ പടപടയെന്ന് പറഞ്ഞ് വെട്ടി വെട്ടി തോലൊക്കെ വെട്ടി ഞാൻ കളയാൻ സാധ്യതയുള്ളൂ. പിന്നെ തോല് ഈ ഉരിയുന്ന മീനാണ് കേട്ടോ. ഇതിൻ്റെ പേര് അഴുക എന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുന്നത്. ചില യൂട്യൂബ് വീഡിയോയിലൊക്കെ ഹമൂർ എന്ന് പേര് വന്നതിന് ശേഷമാണ് ഇതിന് അങ്ങനെ ഒരു പേരുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. മറിച്ച് ഇത് ഗൾഫിലൊക്കെയാണ് ഹമൂർ എന്ന് പറയുന്നത് തോന്നുന്നു കേട്ടോ. നാട്ടിൽ വ്യത്യസ്തമായ പേരുകൾ ഇവനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ കൊച്ചു ലിജി കൊച്ചിന് എന്തോ പറയാനുണ്ട്.
അത് പോയപ്പോ പിന്നെ മീൻ കൂട്ടാ.
പോയപ്പോൾ അതല്ല, അത് വരാല പിടിച്ചത് നമ്മള്. ഇത് അത് ആറ്റിലെ പാടത്തൊക്കെ ഉള്ള മീൻ.
അതും അതും പോകാത്ത
അത് ഫ്രഷ് വാട്ടറാ. അതല്ല അതല്ല, അതും തന്നെയായിരുന്നു.
തന്നെ വന്നാണ്.
അത് തന്നെ, അത് ഭയങ്കര തന്നല്ല. ഇതങ്ങനെ തന്നത്തൊന്നുമില്ല, ഇത് വലിയ തന്നലൊന്നുമില്ല.
പിന്നെ എന്താ? ആ.
അത് ഫ്രഷ് വാട്ടർ ഫിഷാണ്, ഇത് സോൾട്ട് വാട്ടർ. ഇത് കടലിലും കായലിലുള്ള മീൻ.
ആ. ആ.
അതിനൊക്കെ ടേസ്റ്റ് ചെയ്യുന്നത്. ഭയങ്കര മൽപ്പിടുത്തം നടന്നുകൊണ്ടിരിക്കുക ഒരു മീനെ കണ്ടിക്കാനായിട്ട്. നമ്മുടെ കയ്യിൽ അതിനു വേണ്ടിയുള്ള കത്തികളില്ലാത്തതുകൊണ്ട് കേട്ടോ.
അമ്മ. അമ്മ.
വലിച്ചൂരിയാ പോരത്തില്ലേ?
തട്ടിയോ? അയ്യോ,
അങ്ങനെ അവൻ്റെ തോലും കൂടി ഉരിഞ്ഞെടുത്താൽ എല്ലാം ഓക്കെ.
ഇനി ഇവിടെ നിന്നൊരു കണ്ടിപ്പൂടെ കണ്ടിക്കണം.
അതെ,
ഇതൊന്ന് പിടിച്ചോ, ഇത് പിടി, ഇത് പിടി. കൈ നിൽക്കത്തില്ല നമുക്ക് ഈ മീന്.
കൈ നിൽക്കത്തില്ല, അതാ കുഴപ്പം.
ആ, ഞാൻ പിടിക്കാം. കൈ
എൻ്റെ കൈ പാടില്ലാത്തതുണ്ട് കേട്ടോ. കൈ ചൂണ്ട കയറി കണ്ടാ.
കുറച്ചൊക്കെ ശ്രദ്ധിച്ച് കണ്ടിക്കണേ, ഇങ്ങോട്ട് വരില്ലേ.
അപ്പം കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ ചൂണ്ട കയറിയ സംഭവങ്ങൾ കേട്ടോ. മഴ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ ചൂണ്ടയിലും പരിപാടികളൊക്കെ ഞങ്ങൾ മൊത്തത്തിൽ.
ഇച്ചിരി മാംസം കയറ്റി കണ്ടീര്.
അങ്ങനെ അവസാനം ഞാൻ തന്നെ വന്ന് എൻ്റെ തൊലി ഇരിയാനായിട്ട് അപ്പോൾ കൈ കഴുകിയിട്ട് വന്നേ കേട്ടോ. അപ്പോൾ അതെ അവിടെ പരിപാടി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ചൂണ്ട മീൻ തല വെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ അതിൻ്റെ. ഓക്കെ, റെഡിയാക്കിയിട്ട് അപ്പോൾ കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ മീൻ കട്ട് ചെയ്ത് ഇത്ര ആക്കി കേട്ടോ.
മാട്ടിറച്ചി കണക്കിരിക്കുന്നില്ലേ?
ആട്ടിറച്ചി പോലെ ഉണ്ട്, അതേ കണക്കുള്ള മീറ്റാണ് ഇതിന് കേട്ടോ. അടിപൊളി ഫ്ലഷ് ആട്ടോ. ഞാൻ നോക്ക്, കണ്ടു നോക്ക്, ചിക്കൻ പോലെ ഇരിക്കുന്നില്ലേ?
ചിക്കൻ.
അപ്പോൾ കിടിലായിട്ട് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കറി വെക്കാം കേട്ടോ. സൂപ്പർ കറി. ഞാൻ വെക്കണോ അതോ അമ്മ ചെയ്തോ? ഞാൻ വെച്ചാൽ ടേസ്റ്റ് കൂടും, അതാണ് കുഴപ്പം. ആ വേണ്ട, ആ ഹെൽപ്പ് ചെയ്താൽ മതി, ഞാൻ ചെയ്യാം. അമ്മ റെസ്റ്റ് എടുക്ക്. അപ്പം എനിക്ക് കൈ വയ്യാത്തോണ്ട് അമ്മ അത് ചെയ്ത് കേട്ടോ. പിന്നെ തോലെല്ലാം ഉരിഞ്ഞെടുത്ത് ഞാൻ തന്നെ കേട്ടോ. അവർ രണ്ടുപേരും തോല് വലിക്കാൻ നോക്കിയിട്ട് നടന്നില്ല ലിജി. അവസാനം ഞാൻ തന്നെ ചെന്നിട്ടാണ് തോല് വലിച്ചു ഉരിയെടുത്തത്. കാരണം ഭയങ്കര ഹാർഡായിട്ടുള്ള തൊലി കേട്ടോ. ആ സംഭവം.
മുഖത്തും കഴിക്കണ്ട,
മുളക്,
ഒട്ടും കഴിക്കണ്ട.
ആ മുളക് കറക്റ്റായിട്ട് ചെയ്തു തരാം. ഓക്കെ, നല്ലൊരു കറി വെച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞങ്ങളിത് കറി വെക്കാനുള്ള ഉള്ളി പൊളിക്കുവാണ് കേട്ടോ. ലിജിയാണ് ഉള്ളി പൊളിക്കുന്നത്. എന്ത് പറ്റിയെന്ന് അറിയില്ല, എനിക്ക് ഉള്ളി പൊളിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്ന് ഉള്ളി പൊളിക്കുവാണ് കേട്ടോ. ഉള്ളി പൊളിച്ച സംഭവം എന്ന് വെച്ചാൽ ദേവനും ശ്രീകുട്ടനും അളിയനും പെങ്ങളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുന്ന ദിവസമായിട്ട് എന്തായാലും നല്ലൊരു മീനെ കിട്ടി. ആഹാ, മിടുക്കിയാണല്ലോ. തണുപ്പായതുകൊണ്ടേ എൻ്റെ ഷർട്ട് എടുത്തിട്ടേക്കോ അദ്ദേഹത്തെ.
ഉണ്ടോ കയ്യില്?
ആ കയ്യിലുണ്ടോ? അതോടെ പൊളിക്ക്. ഉള്ളി പൊളിച്ചെല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് വേണം നമുക്ക് കറി വെക്കാൻ കേട്ടോ. ലിജിയാണോ വെക്കുന്നത് അല്ലേ? ഞാൻ വെച്ചാൽ മതിയോ? ഓക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ചില്ലി ചിക്കൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പക്ഷേ ചിക്കൻ മേടിക്കാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ചില്ലി ചിക്കൻ മേടിച്ചില്ല, വെച്ചില്ല.
മേടിക്കണ്ട.
ഇത് വെച്ച് ചിക്കൻ ചില്ലി ഫിഷ് ആക്കിയാലോ?
വേണ്ട.
വേണ്ട, നാളെ മേടിക്കാം.
മേടിക്കാം.
ആ നാളെ ആയില്ലല്ലോ, നാളെ ഞാൻ എറണാകുളം വരെ പോവാണ്.
നാളെ
ബാങ്കിൽ വരെ പോകണം, അതുകൊണ്ട് എറണാകുളം വരെ പോകണം.
നാളെ ഉണ്ടാകാതെ.
നാളെ കഴിഞ്ഞിട്ടുണ്ടാക്കാം കേട്ടോ. ആ പെട്ടെന്ന് പൊളിക്ക്, പെട്ടെന്ന് നമ്മൾ പൊളിക്ക്, പെട്ടെന്ന് നമ്മൾ കറി അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഞങ്ങൾ കറി വെക്കാൻ പോട്ടോ. എൻ്റെ കൂടെ ലിജിക്കൊച്ചുണ്ട് കറി വെക്കാനായിട്ട്. വെക്കാം, വെക്കാം. അപ്പം ഞാനത് ചട്ടി വെച്ചിട്ടുണ്ട്. തീ നല്ല രീതിയിൽ കത്തുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി വെള്ളം ഒന്ന്, ഇതിനകത്ത് കുറച്ച് വെള്ളം കിടപ്പുണ്ട്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് കറി വെക്കാം കേട്ടോ. ഓക്കെ, കൊച്ചു തുടങ്ങാം. ഓക്കെ ആണോ? അടുത്ത കളിക്കില്ല കേട്ടോ വല്ല. അപ്പം നമ്മുടെ ശ്രീകുട്ടനും ദേവനും ഒക്കെ വന്നു കേട്ടോ.
ആരാ? കുളിച്ച് എണ്ണ തേച്ചില്ലെന്നുള്ളൂ. എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
ഞങ്ങൾ പാചകം ചെയ്യാൻ വന്നേ, പാചകം ചെയ്യാൻ വന്നേ.
ഏ, എന്തോ പാചകം?
പാചകം ഒരു മീൻ ചേച്ചി.
എന്തൊരു മീനെ?
അഴുക ചൂണ്ടയിട്ട് പിടിച്ച്
എന്തത്?
അഴുക മീൻ. അപ്പോൾ സാധനങ്ങളൊക്കെ വന്നിട്ടോ പാചകം.
രുചിയുള്ള പാചകം.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോവേ.
നമ്മുടെ ചട്ടി റെഡിയായിട്ടുണ്ട്. വാ വാ വാ, തുടങ്ങാം നമുക്ക് പരിപാടി. ആ പറ, എന്തൊരു ജി?
Tomato.
കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കണോ? ആ ഒഴിക്കാം.
Tomato.
നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാവട്ടെ.
എന്നാ എന്നാ
അപ്പോൾ നമ്മുടെ എണ്ണ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഉലുവ എടുത്തിട്ടുണ്ട് ഇച്ചിരി, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ആ എണ്ണ ചൂടായിട്ടുണ്ട്. കേക്കട്ടെ, തവി എടുക്കണം. എണ്ണ ആ ഉലുവ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. നല്ലോണം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കറി വെച്ചിട്ട് എല്ലാവരും അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിരുന്നൊക്കെ കുറേ പേര് കണ്ടിട്ട് അടിപൊളി കറിയാന്നൊക്കെ പറഞ്ഞു. അടിപൊളി കറിയായിരുന്നു. കുറേ കാലത്തിന് ശേഷം ചാളയൊക്കെ മേടിച്ച് കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരുന്നുണ്ട് നല്ലോണം. അപ്പോൾ നമുക്കിനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഒരു ഇൻഡാലിയത്തിൻ്റെ പാത്രമായിട്ട് പെട്ടെന്ന് അത് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് വാടി വരട്ടെ എന്ന്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ചാർജ് തീർന്ന് പറഞ്ഞാൽ ഫ്ലാഷ് കത്തുന്നില്ല. അതുകൊണ്ട് ഞാൻ ഫോൺ കൊണ്ട് വെച്ച സമയത്താണ്, ചാർജ് ചെയ്യാൻ സമയത്താണ് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ദേ ടോർച്ച് ഇല്ലാത്ത കാരണം ഞാൻ ലിജിയുടെ ഫോണിൽ ടോർച്ച് അടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കേട്ടോ. ആ തക്കാളിയും പച്ചമുളകും ഉള്ളിയും മുളക് പൊടിയും എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
പരിപാടി.
അതിന് മുന്നേ നമുക്കൊരു പരിപാടി ചെയ്യാം. നമുക്ക് ഈ സാധനം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കുറച്ച് മതി കേട്ടോ.
മുളക് വരണ്ട,
അപ്പോൾ അത് ഇത്രയും സാധനം ഞാൻ ഇതിനകത്ത് മാറ്റി വെച്ചു. ഇത് മിക്സിയിൽ അടിച്ച് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി നമുക്ക് ഈ പുളി ഇട്ട വെള്ളം കേട്ടോ.
പുളിവെള്ളം
പുളി നേരത്തെ ഇട്ട് വെച്ചിരുന്ന സാധനം, ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ച്.
ഓക്കെ, സംഭവം സിമ്പിൾ പരിപാടി കേട്ടോ. പരിപാടി തീർന്നു. അപ്പം കുറച്ച് നമ്മളെടുത്ത് അരപ്പ് മാറ്റി കേട്ടോ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ മുളക് പൊടിയും കൂടെ ഇട്ടോളൂ. പിന്നെ ഇനി ബാക്കി സാധനമൊക്കെ ഇട്ടിട്ടൊന്ന് ഒന്നുകൂടെ മിക്സ് ആക്കാനുണ്ട്.
അപ്പോൾ കഴിഞ്ഞ ദിവസം ചട്ടിയിലേ ഞാൻ ഈ ഇതേണൊക്കെ ഒരു തവിയിട്ട് ഇളക്കിയപ്പോൾ ഒരു കമൻറ്റ് ഇതിട്ട് ഇളക്കരുത്. സംഭവം എന്ന് വെച്ചാൽ തടിയുടെ സാധനം കാണാത്തതുകൊണ്ട് പിന്നെ ഇതിട്ടങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ബാക്കി അരച്ചോണ്ട് വരട്ടെ, മിക്സിക്കകത്ത് അരയ്ക്കാൻ കൊണ്ടുപോയില്ലേ, അത് വന്നിട്ട് നമുക്ക് ബാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയിൽ അടിച്ച അരപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അരപ്പും കൂടെ ഒഴിച്ചപ്പോൾ കറിയുടെ കളറൊക്കെ മാറി കേട്ടോ. നമ്മുടെ ഫുൾ അരപ്പും സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യട്ടെ. അരച്ചതും അരയ്ക്കാത്തതും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വേണം. ഓക്കെ, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. ഇനി ആ പുളിയെല്ലാം കൂടെ. അപ്പോൾ നമ്മുടെ അരപ്പ് ദേ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം നല്ല കുറുക്കലുള്ള അരപ്പാ. അപ്പോൾ ലിജി എന്നോട് പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് പറഞ്ഞ് ഒന്ന് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി കാണിക്കുവാണേ. ആ കണ്ടോ, എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഓക്കെ, അപ്പോൾ തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കട്ടെ. ഓക്കെ, കുറച്ച് വെള്ളമോടെ ഒഴിക്കാം കേട്ടോ. മീൻ കിടന്ന് വേവാനായിട്ട് വെള്ളം വേണമല്ലോ, അതുകൊണ്ടാണ് ഒഴിച്ചേട്ടോ. ആ മതി, ഇത്രയും മതി. ഇനി ഈ സാധനം തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് മഞ്ഞപ്പൊടി കൂടി ഇടാനുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പുളിയിട്ട് പുളിയിട്ട്. ഈ അവിടെ നിന്ന് ഓരോന്ന് ചോദിക്കുന്നുണ്ട്, പുളി ഇട്ടോ അതിട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുൾ കൺട്രോൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കി ഇനി നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഈ കറി ഗ്രേവി ഒന്ന് റെഡിയായി വരട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടാണ് മെയിൻ പരിപാടി വരുന്നത്. മീനിടുന്ന പരിപാടി ഇനി വരാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഇത് അടച്ച് വെക്കട്ടെ കുറച്ച് നേരം. അപ്പോൾ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇടാൻ നേരത്തെ വിട്ടു കേട്ടോ, അതുകൊണ്ട് നമ്മൾ അടച്ച് വെച്ചേ. ഇനി കുറച്ച് ഉപ്പ് ഇട്ട് കറിവേപ്പില കൂടി ഇട്ടേ പിന്നെ വേവിക്കാൻ വെക്കാം. അത്യാവശ്യം കറി റെഡിയായിട്ട് വരുന്നുണ്ട്, കുറച്ച് നേരമായി. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഉപ്പും ഇട്ട് കൊടുക്കാം. ഈ ഉപ്പങ്ങനെ മറിഞ്ഞ് ഇതിനകത്ത് വീണ് പോയുള്ള അവസ്ഥ വീണ്ടും ഒന്നേ തുടങ്ങേണ്ടി വരില്ലേ. ഉപ്പിട്ടോ ഉപ്പിട്ടോ. ആ ലിജിക്ക് ടൊമാറ്റോ സോസ് ഒഴിക്കണം ഇതിനകത്ത്. എടുത്തിട്ടോ, ആ തുടങ്ങിയപ്പോൾ തൊട്ട് പറയാം Liji, tomato sauce tomato sauce. ഞങ്ങൾ കുറച്ച് കറിവേപ്പിലയും കൂടെ വാരിയിട്ട് കൊടുക്കാം കേട്ടോ.
അത് പിന്നെ ഒഴിക്കാം, പോരെ?
കുറച്ച് കറിവേപ്പിലയും കൂടെ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇതെല്ലാ സാധനം ഇട്ട് കേട്ടോ. ഇനി ലിജിയുടെ ടൊമാറ്റോ സോസ് കൂടെ ആയിരുന്നു ഒഴിച്ചോട്ടെ. ഇല്ല ലിജി ഇന്ന് എനിക്ക് സമാധാനം തരില്ല, കൊടുക്കട്ടെ.
ഒഴിക്കാന്നേ.
ആ ലിജിയുടെ സന്തോഷത്തിന് ഞങ്ങൾ ടൊമാറ്റോ സോസ് ഒഴിക്കുകയാണ് കറിയിനകത്ത്.
സന്തോഷത്തിന് വേണ്ടിയിട്ട്.
ആ
മതി മതി മതി.
ഒഴിച്ച് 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 ഒഴിച്ച്.
പറ്റി.
പറ്റിക്കാ തോന്നുന്നു.
അല്ല, ഒഴിച്ച് കുറച്ച് ഒഴിച്ചു, കുറച്ച് മതി, കുറച്ച് മതി.
അല്ലടി ഒഴിച്ചടി, ഒഴിച്ച് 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 ഒഴിച്ചടി ഒഴിച്ചെന്ന്
കാഞ്ഞ ഒട്ടി. ഒട്ടിയ.
ഒന്ന് തുറന്നാടാ.
ലിജിയുടെ സന്തോഷത്തിന് ഞങ്ങൾ ഒഴിച്ച്.
പോയി. അത്.
അപ്പൊ ഇത് നടച്ചു വെക്കട്ടെ. സംഭവം ഇതെല്ലാം ഒഴിച്ചിട്ട് ടൊമാറ്റോ സോസ് എല്ലാം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ
ഞങ്ങള് ലിജിനെ പറ്റിച്ചൊന്നുമല്ല, എല്ലാം ഒഴിച്ചിട്ടുണ്ട്.
അത്ര
അപ്പൊ ഇതൊന്ന് അടച്ചു വെക്കാം.
പോട്ടെ.
ഏ ഏ ഏ ഏ ഏ
അത് അത്ര പെട്ടെന്നൊന്നും അതിനകത്തൊരു വീഴത്തില്ല,
അത്ര പെട്ടെന്ന് വീഴത്തില്ലെന്നോ സാധനം?
കുപ്പിക്കകത്തൊന്നും വീഴത്തില്ലെന്ന്.
ആ അത്ര പെട്ടെന്ന് വീഴത്തില്ല. അവള് ബുദ്ധിമതി. അമ്മ അമ്മ നിങ്ങൾ എത്ര പറ്റിച്ചാലും അവളെ പറ്റിക്കാൻ പറ്റില്ല ഈ സാധനത്തിൽ കേട്ടോ. ലിജിനെ പറ്റിക്കാൻ പറ്റത്തില്ല. ഒഴിക്കണോ? ഓ എന്തിനാണോ എന്തോ ഇത് മിക്കവാറും കൊള്ളാവാനുള്ള പരിപാടികളാണ് ലിജി ഒപ്പിക്കുന്നത്.
എന്നാ വേണ്ട.
വേണ്ടടി, മീൻ കറിക്കകത്തൊക്കെ ആരെങ്കിലും ടൊമാറ്റോ സോസ്
മീൻ ആരും ഒഴിക്കത്തില്ല. ഞാനിപ്പൊ തന്നെ കൊണ്ടിട്ടു.
നമ്മൾ ഇന്നാളെ ഒരു ദിവസമൊക്കെ ഒഴിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ വേണ്ട, നമുക്ക് റിസ്ക് എടുക്കണ്ട. എല്ലാവരും ഉള്ളതല്ലേ, എല്ലാവരും ഉള്ളതല്ലേ. പിന്നെ നല്ലൊരു ഫ്രഷ് മീനും കിട്ടിയപ്പം അത് ചെയ്ത പരിപാടി ശരിയല്ലല്ലോ. ഓക്കെ വേണ്ട, ഓക്കെ സെറ്റ്.
വേണ്ട.
കൈവിട്, കൈ ചൊത്തടി താടി, കൈ താടി താടി ആണോ?
വേണ്ട. അതില്ല.
പോ.
എന്നോട് പറഞ്ഞു വറുത്ത് വറക്കുന്നതിനകത്തൂടെ അങ്ങ് ഒഴിച്ചോളാം.
വറുക്കുന്നതിനകത്തൂടെ ഒഴിച്ചോളാം. ലിജിക്ക് എല്ലാം അതൊരു കാര്യം ചെയ്യാം, ചോറ് കഴിക്കുമ്പോഴേ കുറച്ച് നേരം സൈഡ് അച്ചാറിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് സൈഡിൽ ഒഴിച്ച് തരാം കേട്ടോ. അങ്ങനെ ഒഴിച്ച് തരാം കേട്ടോ. സൈഡിൽ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് തരാം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ അടച്ചു വെക്കട്ടെ. അപ്പോൾ നമ്മുടെ ആവി വരുന്നുണ്ട് രണ്ട് സൈഡിൽ കൂടെ. അപ്പോൾ നമുക്ക് ആഹാ നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. മീൻ ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി വലിയ കഷ്ണങ്ങളാണ്. തലയൊക്കെ ഉണ്ട് കേട്ടോ. അത് തലയും കണ്ണൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
എവിടുന്ന്? അവന് ഉണക്കമീനായിരിക്കും.
അപ്പോൾ അതേ നമ്മൾ മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് ഇളക്കി വെക്കാം കേട്ടോ.
ഓക്കെ, ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കറി ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മളിത് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിഡിലോസ്കി നമ്മുടെ ഹമൂർ അഴുക കറി. ആ അടിപൊളി. ആ നല്ല ചിക്കനൊക്കെ വെന്താണ് വെന്തില്ലേ. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കറി അങ്ങോട്ട് ഇറക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് എണ്ണ വേണം, എണ്ണ വേണ്ട, ഇനി എണ്ണ ഒഴിക്കണ്ട, എണ്ണ അത്യാവശ്യം ഒഴിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ അച്ഛൻ
ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഇറക്കി താഴോട്ട് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ കറി പറ്റിപ്പോവും. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ മീനൊന്ന് വറുത്തതിൻ്റെ ഒന്ന് ഇച്ചിരി കഷ്ണം എടുത്തിട്ട് അയ്യ അടിപൊളി. ഞാൻ ശകലം കഴിച്ചു നോക്കട്ടെ. ഞാൻ തരാം, എൻ്റെ മീൻ കഷ്ണം തരാമേ. ഇതാണ് കേട്ടോ ആ വറുത്ത കഷ്ണം, നല്ല ഫ്രഷാണ് കേട്ടോ, അടിപൊളി. അപ്പോൾ ഇത് എല്ലാവരും ഭക്ഷണം കഴിക്കുക, കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുക കേട്ടോ. അതോ കണ്ണപ്പൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എന്തായാലും എന്നാലും എല്ലാവരും വന്നോണ്ട് നല്ലൊരു മീനും കിട്ടി.
മോളെടി രസം എടുത്തോണ്ട് പോരെ.
ലിജിക്ക് അമ്മ വാരി കൊടുക്കുക. ലിജിക്ക് എന്താ സംഭവം വെച്ചാൽ ലിജിക്ക് ആ ചൂണ്ടയിട്ട് പിടിച്ച എങ്ങനെയുണ്ട് ലിജി? മീൻ എങ്ങനെയുണ്ട്? സൂപ്പർ മീനാണോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? എൻ്റെ ഈ പീസ് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
പിതാ.
അറിയാം, വിളഞ്ഞ മീനല്ലേ,
സൂപ്പർ മീൻ കേട്ടോ.
ശ്രദ്ധിച്ച് കഴിക്കണേ.
കഴിക്കാത്തവർക്ക്
അപ്പോൾ ഓക്കെ ബൈ, എല്ലാവർക്കും ബൈ കേട്ടോ.